എൻ്റെ അടുത്ത് പലരും നാട്ടിൽ നിന്ന് വരുമ്പോൾ ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, ജാക്കറ്റ് കൊണ്ടുവരുന്ന കേസ്. നിങ്ങൾ ഒക്ടോബറിൽ വരികയാണെങ്കിൽ, ലൈക്ക് ഒക്ടോബറിൽ തന്നെ വരാണെങ്കിൽ ഒരു തെറ്റില്ലാത്ത ഒരു ഹൂഡി എൻ്റെ ആവശ്യമുള്ളൂ. നല്ല കട്ടിയുള്ള നല്ല ഹൂഡി കേട്ടോ, ചാത്തൻ ഹൂഡിയല്ല, നല്ല തെറ്റില്ലാത്ത ഇത്തിരി നല്ല തിക്കായിട്ടുള്ളൊരു ഹൂഡിയുടെ ആവശ്യമുള്ളൂ. ഒക്ടോബർ കഴിഞ്ഞിട്ട് നിങ്ങൾ എപ്പോൾ വന്നാലും ശരി ഒരു ജാക്കറ്റ് കൊണ്ടുവരുന്നതായിരിക്കും നല്ലത്. ഡെക്കാത്തലോണിലോ എവിടെയെങ്കിലുമൊക്കെ കാണും. ഇപ്പോൾ കാരണം നമ്മുടെ നാട്ടിൽ പലയിടത്തും ജാക്കറ്റ് സെയിൽ വരുന്നുണ്ട്. ഒരു ജാക്കറ്റ് ഇട്ട് വരുന്നതായിരിക്കും ഏറ്റവും നല്ലത് ഒക്ടോബർ കഴിഞ്ഞിട്ട് വരുമ്പോൾ. അത് ഇവിടെ വന്ന് ലക്ഷറിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല. കാരണം ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് പറ്റിയ ജാക്കറ്റ് ഇവിടെ എത്തിക്കഴിഞ്ഞാലാണ് മേടിക്കാൻ പറ്റുക. അപ്പം അങ്ങനെ മേടിക്കാൻ നോക്കാം ജാക്കറ്റ്. എന്നാലും നാട്ടിൽ നിന്ന് വരുമ്പോൾ ഒരു ജാക്കറ്റ് കരുതുക. കാരണം എയർപോർട്ടിൽ നിന്ന് നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്തേക്ക് എത്തണമല്ലോ നിങ്ങൾക്ക് അധികം പ്രശ്നങ്ങളില്ലാതെ. കാരണം ആ വന്ന് കഴിയുമ്പോഴായിരിക്കും നിങ്ങളുടെ ബോഡി ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്യണം, അത്രയും വീക്കായിരിക്കും. അപ്പുറത്തെ ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ഒരു ജാക്കറ്റ് കരുതുന്നതായിരിക്കും ഏറ്റവും സേഫ്. അപ്പോൾ നാട്ടിൽ നിന്ന് വരുന്ന സമയം ഒക്ടോബർ വരെയാണെങ്കിൽ, ലൈക്ക് ഒക്ടോബറും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടാണെങ്കിൽ ഒരു തിക്കായിട്ടുള്ളൊരു ഹൂഡി മതി. അല്ല അതല്ല അത് കഴിഞ്ഞിട്ടാണ് വരുന്നത്, ഇപ്പം നവംബറോ ഡിസംബറോ അങ്ങനെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഒരു തെറ്റില്ലാത്ത ഹൂഡിയും കൊണ്ട് അല്ല തെറ്റില്ലാത്ത ഒരു ജാക്കറ്റും കൊണ്ടുവരുന്നതായിരിക്കും നല്ലത്. കാരണം ആരൊക്കെയോ കമൻ്റ് ഇട്ടിരുന്നു, കമൻറ്റിന് റിപ്ലൈ കൊടുക്കുന്നതിനേക്കാൾ ഒരു വീഡിയോയിൽ തന്നെ പറയാമെന്ന് വെച്ചു. അപ്പം അങ്ങനെയാണ് അതിൻ്റെ കേസ്. എന്നാലും ഇവിടെ എത്തിക്കഴിയുമ്പോൾ നല്ലൊരു സാധനം വാങ്ങണം.